ബിഗ് ബോസ് കഴിഞ്ഞിട്ടും കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും മാറിയിട്ടില്ല. ഇപ്പോഴിതാ അനുമോളുടെ പി ആറെ കുറിച്ച് അനുമോൾ പറഞ്ഞ കാര്യങ്ങളും അനുമോളെ കുറിച്ച് പി ആർ പറഞ്ഞ കാര്യങ്ങളും തെളിയിച്ചിരിക്കുകയാണ് ബിന്നി. ഇതിനോടകം തന്നെ ബിന്നി ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ബിന്നി പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് അനുമോളുടെ പി പി ആർ ആയ വിനു വിജയൻ. നിങ്ങൾക്കിത് തെളിയിക്കാം, ലീഗലായി തന്നെ ഇതിന്റെ പ്രൂഫും കാര്യങ്ങളും തെളിയിച്ചാൽ തന്നെ ഞാനിത് അംഗീകരിക്കാൻ, അല്ലാതെ ഞാനിതൊരിക്കലും സമ്മതിക്കാൻ പോണില്ല. നിങ്ങളൊരു നല്ല ഗെയിമർ അല്ലാത്തത് കൊണ്ടാണ് വേഗം തന്നെ പുറത്തായത്, അല്ലാതെ ഇതൊന്നും അനുമോളുടെ തലക്കിടണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും തെളിയിക്കാനുണ്ടെങ്കിൽ അത് ലീഗലായി തന്നെ തെളിയിക്കൂ എന്നിങ്ങനെയാണ് വിനു വിജയന്റെ വാക്ക്. ബിന്നിയെക്കുറിച്ച് വിനു പറഞ്ഞതിൽ ഇങ്ങനെയാണ്: ബിഗ് ബോസിലെ ഒരു പാർട്ടാവാൻ പോലും നിങ്ങൾക്ക് അർഹതയില്ല, അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ പുറത്തായത്. ഇത് ബിന്നിക്കെതിരെ ഒരു ശക്തമായ ആരോപണം തന്നെയാണ്. എന്തായാലും അനുമോൾക്ക് കട്ട സപ്പോർട്ടുമായി തന്നെയാണ് വിനു എത്തിയിരിക്കുന്നത്.